ിണി ഈ കരളിൽ വിരിഞ്ഞ പൂക്കളെ ഉരുരാഗമാലയായി ഇതു നിന്റെ ജീവനി അണിയൂ അണിയൂ ഷപൂർണിമേ അനുരാഗിണി ഇതായ കരളിൽ വിരിഞ്ഞ പൂക്കൾ കായലിൽ പ്രഭാരഗീതങ്ങൾ കേൾക്കുമി തുഷമേഘങ്ങൾ കായലിൽ പ്രഭാരഗീതങ്ങൾ കേൾക്കുമി തുഷാരമേഘങ്ങൾ നിറമേകും വേദിയിൽ പ്രിയ ുഭവേ മമമോഹം നീയറിഞ്ഞു മമമോഹം നീയറിഞ്ഞു അനുരണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ மைனகள் பதங்கள் பாடும் கைதகள் விலாசமாடும் மைனகள் பதங்கள் பாடு கைதகள் കനവില്ല കതിരാകാനെന്തുണയാകുവാൻ വരതി അനുവാദം നീതരില്ലേ അനുവാദം അനുരാഗിണി ഇതായൻ കരളിൽ വരിഞ്ഞ പൂക്കൾ